Day five എനിക്ക് പറഞ്ഞ ആ ഫിഫ്ത്ത് ഡേ. ഏ യെസ്, the mission is, ഞാൻ എല്ലാ ദിവസവും ഈ മിഷനെ പറ്റി പറയുന്നുണ്ടെന്ന് തോന്നുന്നു. ഇന്നത്തെ രണ്ടാമത്തെ വീഡിയോ ഇന്ന് രാവിലെ എടുത്തു. ഇന്ന് രാവിലെ അഞ്ച് മണിക്ക് ഞാൻ എണീറ്റെടുത്തു. ഇന്നലെ മിസ് ചെയ്തുകൊണ്ട് ആ ത്രീ ഡേ കേഴ്സ് ഞാൻ കളഞ്ഞു. Fourth day, fifth day, fifth video. ഒന്ന് ഒരു ദിവസം ഞാൻ രണ്ടെണ്ണം എടുക്കേണ്ടത് കുഴപ്പമില്ല. ഇന്ന് പതിനൊന്ന് മണിക്ക് തന്നെ കറക്റ്റ് ടൈമിലെടുത്തു. ഇപ്പോൾ പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടൻറ്റ് ഐഡിയാസ് കുറഞ്ഞായി. എനിവേ അത് കുഴപ്പമില്ല. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തായാലും വോയിസ് ഓവർ ചെയ്യാനുള്ളൊരു കോൺഫിഡൻസ് കൂടും. ഞാൻ എനിക്ക് ഞാൻ എപ്പോൾ എഡിറ്റ് ചെയ്താലും എനിക്ക് ഏറ്റവും കൂടുതൽ പ്രശ്നം തന്നെ വോയിസ് ഓവർ ചെയ്യാൻ വരുമ്പോൾ മടിയാവും. അതായിരിക്കും ഏറ്റവും ലാസ്റ്റ് ഞാൻ ഇട്ടേക്കുന്നത്. കമൻറ്റേറ്ററും കാര്യങ്ങളൊക്കെ എല്ലാ എഡിറ്റിങ് കഴിഞ്ഞിട്ടായിരിക്കും ഞാൻ ചിലപ്പോൾ അതിടുന്നത്. ചില ദിവസം ഗെയിം പ്ലേ എഡിറ്റ് ചെയ്യാൻ ചിലപ്പോൾ വോയിസ് ഓവറൊക്കെ കാണാതിരിക്കാം, അതൊരു മടിയാണ്. അപ്പോൾ ഈ ഒരു വോയിസ് ഓവർ കോൺക്കർ ചെയ്യാം എന്നുള്ളൊരു ഇതൂടെ എനിക്ക് സൈഡായിട്ടുണ്ട് ഒബ്വിയസ്ലി. ഓക്കെ, ഇനി നമ്മൾ പറയാൻ പോകുന്നത് ഇന്നത്തെ ടോപ്പിക് എന്താണ്? Does God exist? Okay, ഞാൻ എവിടുന്നൊക്കെ രണ്ടുമൂന്ന് റാൻഡം ടോപ്പിക്സ് ഇപ്പോൾ അഞ്ച് ദിവസമായപ്പോഴേക്കും എൻ്റെ ടോപ്പിക്സൊക്കെ കഴിയാറായി. ദൈവം എക്സിസ്റ്റ് ചെയ്യുന്നുണ്ടോ, ദൈവം ഉണ്ടോ ഇല്ലയോ, ഞാനല്ലല്ലോ പറയണ്ടേ. പക്ഷേ ഞാൻ ആൾക്കാർ പൊതുവെ പറയുന്ന ക്ലെയിംസിന് എനിക്ക് പേഴ്സണലി തോന്നുന്നത് എന്താണെന്ന് ഞാൻ പറഞ്ഞുതരാം. ഓക്കെ, ഫസ്റ്റ് ആൾക്കാർ പറയുന്ന ക്ലെയിം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഏത്തിയസ്റ്റ് ഏത്തിയസ്റ്റ് ഉണ്ട്, ഹിന്ദുസം, ക്രിസ്ത്യൻസും, മുസ്ലിംസും, റിലീജിയസ് ഉണ്ട്. നമുക്ക് ആദ്യം ഏത്തിയസ്റ്റ് വെച്ച് തുടങ്ങാം. ഒരു റിലീജിയൻ വെച്ച് തുടങ്ങണ്ട, ഏത്തിയസം വെച്ച് തുടങ്ങാം. ഏത്തിയസും കാര്യം പറയുന്നത് ദൈവം ഉണ്ടായിരുന്നെങ്കിൽ, ഇത് എല്ലാ ഏത്തിയസ്റ്റും പറയണല്ല കേട്ടോ, ഇതെല്ലാ ഏത്തിയസ്റ്റും പറയണല്ല, അത് ക്ലാരിഫൈ കൊണ്ടുവരാം. കുറച്ച് ഏത്തിയസ്റ്റ് ഞാൻ പറഞ്ഞിട്ടുള്ളതാണ്. ദൈവം ഉണ്ടായിരുന്നെങ്കിൽ എന്തുകൊണ്ട് ഈ ലോകത്ത് ഇത്രയും കഷ്ടപ്പെടുന്ന ആൾക്കാർ, എന്തുകൊണ്ട് ഇത്രയും സങ്കടം, എന്തുകൊണ്ട് ഇത്രയും വിഷമം എന്ന് പറയുന്ന കുറേ സാധനങ്ങളാണ്. ഹം പേഴ്സണലി ഈ കാര്യം ഞാൻ ചോദിക്കുകയാണെങ്കിൽ ഒന്ന് തിരിച്ച് ചിന്തിച്ച് നോക്കാം. ഇപ്പോൾ ഇതൊന്നും ഇല്ലായിരുന്നു എന്ന് വിചാരിച്ച് നോക്കുക. ഇല്ലായിരുന്നു, സങ്കടമില്ല, വിഷമമില്ല. ആ ഒരു അവസ്ഥയിൽ ലൈഫ് എന്ത് ബോറായിരിക്കും. എല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കിട്ടും, നിങ്ങൾക്ക് വേണ്ടതൊക്കെ നിങ്ങൾക്ക് കിട്ടും. ലൈഫിൽ നിങ്ങൾക്ക് ഇഷ്ടം പോലെ കാശ്, ഇഷ്ടം പോലെ വണ്ടി, ഇഷ്ടം പോലെ ലൈക്ക് ലൈഫിൽ വൈഫ്, കുട്ടികൾ, ലൈഫ് സുഖം, ലൈഫ് എല്ലാം പ്രോപ്പർ കംപ്ലീഷൻ ആയി കഴിഞ്ഞാൽ എന്താ സുഖം ലൈഫിൽ. അതൊരു എങ്കിൽ നമ്മൾ ജീവിക്കേണ്ട ആവശ്യമേ ഇല്ല. നമ്മൾ ജീവിക്കുന്നില്ല ലൈഫിൽ. നമ്മൾ റോബോട്ട്, നമ്മളൊക്കെ എല്ലാവരും എൻ പി സി ആണ്, എല്ലാവരും എൻ പി സി. രാവിലെ എണീക്കുന്നു, റോബോട്ട്സിനെ കാട്ടും. ഇപ്പോൾ ഈവൻ മൃഗങ്ങൾക്ക് ഒരു ഹാപ്പി ആയിട്ടല്ലേ ജീവിക്കുന്നത്. അതിന് അവർക്ക് അതിൻ്റെ മൃഗങ്ങൾക്ക് അതിൻ്റേതായ പ്രശ്നങ്ങൾ, എല്ലാവരും പ്രശ്നങ്ങൾ എന്ന് പറയുന്ന ഒരു ബേസിക് ലൈഫിലുള്ളൊരു സംഭവമാണ്. ലൈഫിലെ ആൾക്കാർ ബുദ്ധിമുട്ടും പ്രശ്നങ്ങളും ഇമോഷൻസും ആൾക്കാർക്ക് അതുകൊണ്ടുള്ള പ്രയാസങ്ങളും എല്ലാം പാർട്ട് ഓഫ് ലൈഫ്. അതാണ് ലൈഫിനെ പാർട്ടാക്കുന്നത്. പിന്നെ അതിന് ഏത്യസ്റ്റുകാർ അങ്ങനെ ഒരു കൗണ്ടർ അടിക്കുന്നതിൽ ഒരു അർത്ഥവും എനിക്ക് തോന്നിയിട്ടില്ല. അതാണ് ഏറ്റവും ഞാൻ കേട്ടുള്ളത് ഏറ്റവും സ്റ്റുപ്പിഡസ്റ്റ് കൗണ്ടർ എന്ന് വേണമെങ്കിൽ ഞാൻ പറയും. കാരണം അവർ പറഞ്ഞ എന്തുകൊണ്ടാണ് ഇത്ര പാവപ്പെട്ട ആൾക്കാർ ഇങ്ങനെ നിൽക്കുന്നത്, ദൈവം എന്തുകൊണ്ട് രക്ഷപ്പെടുത്തുന്നില്ല? Because ദൈവം കെയർ ചെയ്യണില്ല. സിമ്പിൾ. ഞാനിപ്പോൾ ദൈവമായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ദൈവമായിരുന്നെങ്കിൽ ഞാൻ കയറിയില്ല, ഓ ഇത്രയും ആൾക്കാർ കഷ്ടപ്പെടുന്നു ഞാൻ പോയി രക്ഷിക്കാം, അങ്ങനല്ല. രക്ഷപ്പെടേണ്ടത് രക്ഷപ്പെടും. ഇത് ദൈവം ഉണ്ടാക്കിയ പ്രശ്നങ്ങളൊന്നുമല്ല. ഇന്ന് ഇത്രയും ആൾക്കാർ, ഇത്രയും വേൾഡ് ഹങ്കറും, ഇന്ന് ഇത്രയും കാ ആൾക്കാർക്ക് ഫുഡില്ല, സ്ഥലമില്ല, ആ ഒരു അവസ്ഥ ഉണ്ട ഉണ്ടെന്നിട്ടുണ്ടെങ്കിൽ വന്നിട്ടുണ്ടെങ്കിൽ അത് ദൈവം ചെയ്തതല്ല, അത് മനുഷ്യരായിട്ട് ചെയ്ത കാര്യങ്ങളാണ്. മനുഷ്യരായിട്ട് ചെയ്ത കാര്യങ്ങൾ ദൈവം വന്നിട്ട് ഇടപെടേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അത് മനുഷ്യരുണ്ടാക്കിയ പ്രശ്നമാണെങ്കിൽ മനുഷ്യരായിട്ട് തന്നെ സോൾവ് ചെയ്യാം. ചില മനുഷ്യരുണ്ടാക്കിയ പ്രശ്നം ബാക്കിയുള്ള അനുഭവിക്കുന്നുണ്ടെങ്കിൽ അത് മനുഷ്യരുടെ കഴപ്പ്, അത്രയേ ഉള്ളൂ ഞാൻ അങ്ങനെ ചിന്തിക്കുന്നുള്ളൂ. അങ്ങനെയാണെങ്കിൽ ആൾക്കാർ തമ്മിൽ തമ്മിൽ രക്ഷിക്കാം, പക്ഷേ അത് ദൈവത്തിൻ്റെ തലയിലിടുന്നതിൽ ഒരു അർത്ഥം എനിക്ക് കാണില്ല. രണ്ടാമത്തെ രണ്ടാമത്തെ ദൈവമുണ്ടോ എന്നുള്ളതാണ്. ഇത് ഞാൻ പ്രത്യേകിച്ച് റിലീജിയസ് വൈസ് പോകണില്ല, കാരണം അത് പ്രശ്നവും എനിക്ക് പ്രശ്നവും എന്നുള്ള ഇതുകൊണ്ട് മാത്രമാണ്, അതായത് ആൾക്കാർക്ക് ഇഷ്ടപ്പെടില്ല എന്നുള്ള ഇതുകൊണ്ട് മാത്രമാണ്. അല്ലെങ്കിൽ ഞാൻ സംസാരിച്ചത് ഏത് റിലീജിയൻ, മൂന്ന് റിലീജിയൻ ഞാൻ വേണമെങ്കിൽ ക്രിട്ടിസൈസ് ചെയ്യാം, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ വേണ്ട, അത് നമുക്ക് തുടരട്ടെ, അതങ്ങനെ തന്നെ കിടക്കട്ടെ. ആൾക്കാരുടെ വിശ്വാസം ആൾക്കാർ രക്ഷിക്കട്ടെ. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? That's a question, that's a question, that's a question. നല്ലൊരു ക്വസ്റ്റ്യനാണത്. ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? പേഴ്സണലി ഞാൻ വിചാരിക്കുന്നത് ബിഗ് ബാങ് തിയറി, അത് ഇത് സയൻസ്, മറ്റേത്, അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഞാൻ പേഴ്സണലി ഞാൻ ഏറ്റവും കൂടുതൽ ഞെട്ടിയിട്ടുള്ള കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഒരു ലക്കാണെന്നാണ് ബിഗ് ബാങ് തിയറിയൊക്കെ പറയുന്നത്. ഒരു മില്യൺ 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 ചാൻസിലെ ലക്ക്, എല്ലാം ലക്കാണോ ലൈഫിൽ എല്ലാം? അത് മില്യൺ ചാൻസിൽ ബിഗ് ബാങ് സംഭവിച്ചു, അത് കഴിഞ്ഞ് സോളാർ സിസ്റ്റം വരുന്നു, സോളാർ സിസ്റ്റം കഴിഞ്ഞിട്ട് അങ്ങനെ പ്ലാന്റ്സ് വരുന്നു, അതിലൊരു പ്ലാനറ്റ് മാത്രം നല്ലൊരു ജീവനുണ്ടെന്ന് തോന്നുന്നു. എല്ലാം എല്ലാം ലക്കാണോ? എല്ലാം ലക്കാണോ? ഞാൻ പേഴ്സണലി എല്ലാം ലക്കായിട്ട് ഞാൻ വിചാരിക്കുന്നേ ഇല്ല, വിശ്വസിക്കുന്നുമില്ല. ഒരിക്കലും എല്ലാം ലക്കല്ല, എവിടെയൊക്കെ എന്തൊക്കെയുണ്ട്. എനിക്ക് പേഴ്സണലി തോന്നുന്നത് നമ്മളൊരു മെട്രിക്സിൻ്റെ അകത്താണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരു ത്രീ ബൈ ത്രീ മെട്രിക്സ്. ചിലപ്പോൾ ഇതിൻ്റെ അപ്പുറത്ത്, നമ്മുടെ ഈ വേൾഡിൻ്റെ അപ്പുറത്ത് ചിലപ്പോൾ എന്തെങ്കിലും ഉണ്ടാവും, വേൾഡിൻ്റെ അപ്പുറത്ത് എന്തെങ്കിലും ഉണ്ടാവാം. ചിലപ്പോൾ വേൾഡിൻ്റെ പുറത്ത് വേറെ ആൾക്കാരോ മനുഷ്യരോ, ചിലപ്പോൾ മനുഷ്യരായിരിക്കില്ല, എന്തെങ്കിലും ഏലിയൻസോ എന്തെങ്കിലും ഉണ്ടാവും. ചിലപ്പോൾ നമ്മളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നത്, നമ്മളിപ്പോൾ ഈ ഗെയിം നോക്കുന്ന പോലെ അവർ നമ്മളെ നോക്കുന്നുണ്ടെങ്കിലോ. ഇപ്പോൾ ഈ ഗെയിമിൽ ഈ ക്യാരക്ടർ നോക്കാം, നോക്കാം, ഈ സിമ്പിൾ എക്സാമ്പിൾ എടുക്കാം. ഞാൻ മൈൻക്രാഫ്റ്റ് എന്നാണ് പറയാൻ ഉദ്ദേശിച്ചത്, ഇതെടുക്കാം. ഈ ഗെയിം ക്യാരക്ടർ, ഈ ഗെയിം ക്യാരക്ടറിൻ്റെ മനസ്സിലെന്താ? പുള്ളിക്കാരൻ കളിക്കുന്നു എന്നാണ് വിചാരിക്കുന്നത്. ഓക്കെ, പുള്ളിക്കാരൻ നിങ്ങളുടേക്ക് ചാടുന്നു, പുള്ളിക്കാരൻ കളിക്കുന്നു. പക്ഷേ ആക്ച്വലി പുള്ളിക്കാരൻ കളിക്കുന്നുണ്ടോ? ഇല്ല. ഇവിടെ കളിക്കുന്ന ആരാ? ഞാനാ. പക്ഷെ അത് ഈ ക്യാരക്ടർ എങ്ങനെ ചിന്തിച്ചാലും കിട്ടുമോ? ഇല്ല. ആ പുള്ളിക്കാരൻ മേളിലോട്ട് നോക്കിയാലും താഴോട്ട് നോക്കിയാലും ലെഫ്റ്റിലോട്ട് നോക്കിയാലും റൈറ്റിലോട്ട് നോക്കിയാലും എവിടെ നോക്കിയാലും എന്നെ കാണാൻ പറ്റില്ല. Because ഞാൻ ആ ഡിമെൻഷനിലേ ഇല്ല. ഒരു ആ ഡിമെൻഷൻ, ആ ത്രീ ബൈ ത്രീ ഡിമെൻഷനിൽ ഞാൻ കംപ്ലീറ്റ്ലി പുറത്ത് നിന്നിട്ടാണ് കൺട്രോൾ ചെയ്യണത്, കംപ്ലീറ്റ്ലി പുറത്ത്. അതുപോലെ നമ്മളാരോ നമ്മളാരോ വെച്ച് ഗെയിം കളിക്കണമെന്നാണ് എൻ്റെ ഒരു നിഗമനം. നമ്മളൊക്കെ വെച്ചിട്ട് ആരോ ഗെയിം കളിക്കുന്നുണ്ടെന്നാണ് എൻ്റെ ഒരു ആഗമന നിഗമനം എന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് ദൈവമാണെന്ന് ആൾക്കാർ വിളിക്കണമെങ്കിൽ ഓക്കെ, ദൈവം ആയിക്കോട്ടെ. നമ്മളൊക്കെ ഗെയിം ക്യാരക്ടേഴ്സ് എന്നാണ് എൻ്റെ ഒരു ഇത്. ആൾക്കാരത് കഴിയും, ആ ചത്തു, അടുത്ത ആൾ അടുത്ത ആൾ ജനിക്കും. എനിക്ക് തോന്നുന്നു ഓരോ മാസവും യൂസേഴ്സ് കൂടുന്നുണ്ട്, ആ കളിക്കുന്ന ഗെയിമേഴ്സിൻ്റെ യൂസേഴ്സ്. എനിക്ക് പറഞ്ഞാൽ ഈ ലോകത്ത് മൊത്തം ഗെയിമേഴ്സാണ്.
ഇത് ഒബ്വിയസ്ലി ഇനി അപ്പം ഞാൻ ബേസിക്കലി ഹിന്ദുസോ മുസ്ലിമോ ക്രിസ്ത്യൻസോ ഇതൊന്നും I mean ഇതൊന്നും ഞാൻ പേഴ്സണലി ബിലീവ് ചെയ്യണില്ല എന്നല്ല. ഞാൻ എൻ്റെ തിയറിയിൽ വിശ്വസിക്കുന്നു, എൻ്റെ തിയറിയിൽ ഞാൻ വിശ്വസിക്കുന്നു. എനിക്ക് വേണേൽ പുറത്താരെ എന്ന് കളിക്കുന്നുണ്ട്. പിന്നെ അവരെ അവരുടെ അടുത്ത് പ്രാർത്ഥിച്ചിട്ട് കാര്യമുണ്ടോ? ഞാനിപ്പോൾ ദൈവമാണെങ്കിൽ, അതാണ് നല്ലൊരു ക്വസ്റ്റ്യൻ. ഞാനിപ്പോൾ ദൈവമാണെങ്കിൽ ആൾക്കാർ എന്നെ പ്രാർത്ഥിക്കുക, ഞാൻ നല്ലതാണ് കിടിലാണെന്നൊക്കെ പറയാം, ഞാൻ അവരെ രക്ഷിക്കുമോ? പോവാൻ പറയും. ഞാൻ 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 എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഞാൻ രക്ഷിക്കാമെന്ന് പറയും. ഞാൻ ആദ്യമൊക്കെ രക്ഷിക്കും. ഈ ലോകം ഉണ്ടായിട്ട് വർഷങ്ങളായി വർഷങ്ങളായി ആദ്യമൊക്കെ ഒക്കെ കുറച്ച് രക്ഷപ്പെടുത്തി കൊടുക്കുക, രക്ഷപ്പെടും. പിന്നെ എനിക്ക് മടുക്കൂലേ, ഇതെല്ലാ കൊല്ലവും ഇത് തന്നെ സംഭവിക്കണം. ഇഷ്ടം പോലെ ആൾക്കാർ കഷ്ടപ്പെടുന്നു, എനിക്കൊരു മടുപ്പ് വരില്ലേ. ഞാൻ പിന്നെ നിങ്ങളായി നിങ്ങളുടെ പാടാന്ന് പറഞ്ഞ് വിടത്തേ ഉള്ളൂ. അങ്ങനെ ചിന്തിക്കുകയാണെങ്കിൽ എനിക്ക് തോന്നണു ഞാൻ ദൈവത്തിൽ വിശ്വസിക്കില്ല. I mean ദൈവത്തിൽ വിശ്വ ദൈവം ഉണ്ടായാലും ഇല്ലേലും അവർ നിങ്ങളെ കുറച്ച് കയറാനില്ല എന്നേ ഞാൻ വിചാരിക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് ഭാഗ്യമൊക്കെ ഉണ്ട് ലൈഫിൽ. ഭാഗ്യമൊക്കെ എങ്ങനെയാണ് വരുന്നത്? ഭാഗ്യം അതൊരു നല്ലൊരു ക്വസ്റ്റ്യൻ. പക്ഷേ ഞാൻ എന്നോട് തന്നെ ക്വസ്റ്റ്യൻ, ഞാൻ സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് ആൾക്കാരെ കൂടെ വിളിക്കണം, പല പല ആംഗിൾസിൽ ചിന്തിക്കാൻ പറ്റുന്നത്. പക്ഷേ അത് ഞാൻ ഇപ്പോൾ വിളിക്കണില്ല. കാരണം ഈ മുപ്പത് ദിവസം എനിക്ക് വേണമെങ്കിൽ ഫുൾ ഫ്രീഡത്തിൽ എന്ത് വേണമെങ്കിലും പറയുന്ന ലെവലെത്തട്ടെ, എന്നിട്ട് നമുക്ക് ആ ഒരു സെഗ്മെൻറ്റിലേക്ക് കടക്കാം. ഡിബേറ്റ് വരെ ഓ ആൾക്കാർ അതിനെപ്പറ്റി സംസാരിക്കുന്നു, ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നു, അത് കുറച്ചൊരു രസമുണ്ടാവും. പക്ഷേ ഇപ്പം എന്താണ് ദൈവത്തിനെ പറ്റി ഇനി ഞാൻ ഒരു അഞ്ച് മിനിറ്റ് കൂടെ വലിച്ചു നീട്ടണമല്ലോ പണ്ടാരം, ഞാൻ ആലോചിക്കട്ടെ. അപ്പം ഞാൻ എന്താ വിശ്വസിക്കുന്നത്? ഞാൻ എന്തോ ഉണ്ടെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അത് ഏത്തിയസം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ടാണെന്ന് വേണമെങ്കിൽ പറയാം, എന്തോ ഉണ്ട്, അതെന്താണെന്ന് എനിക്കറിയില്ല, പക്ഷെ എന്തോ ഉണ്ട്, എന്തോ ഉണ്ട് എന്ന് ഞാൻ വിശ്വസിക്കുന്നുണ്ട്. ആ ഒരു എന്ത് ഇപ്പം ഞാൻ ഞാനിപ്പോൾ സന്യാസികളെ കുറിച്ച് പറയട്ടെ. സന്യാസികൾ സന്യാസികളുടെ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് തോന്നുന്നു അവരാണ് റിയാലിറ്റിയിൽ. ഇപ്പം ഇപ്പം ഞാൻ ഇപ്പം വിവേകാനന്ദയുടെ സ്റ്റോറി അങ്ങനെയുള്ള സന്യാസിമാരുടെ കഥകളൊക്കെ സത്യമാണെങ്കിൽ സത്യമാണെങ്കിൽ അവരാണ് എനിക്ക് തോന്നുന്നത് ഈ ഡിമെൻഷനിന് ചാടാൻ കേപ്പബിലിറ്റി ഉള്ള ആൾക്കാരെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇപ്പം ഈ ഒരു ഡിമെൻഷനിൽ നിന്ന് പുറത്തേക്ക് വരികയാണെങ്കിൽ അത് ആ ഒരു കഴിവ് അവർക്ക് ഉണ്ടാവുള്ളൂ എന്ന് തോന്നുന്നു. അവരിപ്പം അവർ പറയുന്ന കാര്യങ്ങളാണെങ്കിലും അല്ലെങ്കിൽ സ്പിരിച്വലായിട്ടാണെങ്കിലും ഹ്യൂമൻ ബോഡിക്ക് കേപ്പബിൾ ആവണമെങ്കിൽ അത്രയും പവർ കിട്ടുന്നുണ്ട്, ഞാൻ പിന്നെ ജീവിച്ചിരിക്കൂല എന്ന് പറഞ്ഞിട്ട്, I mean ഞാൻ കളിയാക്കല്ല കേട്ടോ, ഒബിയസ്ലി കളിയാക്കല്ല. ഞാൻ പറഞ്ഞ ലൈക്ക് ഞാൻ തന്നെ ട്രാൻസ്ലേറ്റ് ചെയ്യാൻ നോക്കുക, ട്രാൻസ്ലേറ്റ് അല്ല അതിൻ്റെ മീനിങ് കൊണ്ടുവരാൻ നോക്കുക. അവരിങ്ങനെ ആ ഒരു പൊസിഷനിലിരുന്നിട്ട് എൻ്റെ ഹ്യൂമൻ എൻ്റെ നോ അതെന്താണെന്ന് ഉദ്ദേശിച്ചത് ഞാൻ സ്വാമി വിവേകാനന്ദ ഒരുപാട് ബുക്കൊക്കെ വായിച്ചിട്ടുള്ളത്. ആ ഒരു പവർ അല്ലെങ്കിൽ ആ ഒരു നോളേജ്, നോളേജും പവറല്ലല്ലോ, ആ ഒരു സ്വന്തം ഹ്യൂമൻ ബോഡിക്ക് താങ്ങാൻ പറ്റുന്ന ഒരു എനർജി, എനർജിയാണെന്ന് തോന്നുന്നു, എനിക്ക് ഓർമ്മയില്ല. ആ ഒരു ബോഡിക്ക് കേപ്പബിളായിട്ട് ലൈക്ക് സ്വയം മരിക്കാൻ പോകുന്ന പോലെ പ്രഡിക്റ്റ് ചെയ്തിട്ട് എന്നിട്ട് ലൈക്ക് ആ ഒരു സോൾ ബോഡീനെ ഇങ്ങനെ ലീവ് ചെയ്ത് പോവുകയാണെങ്കിൽ അത്രയൊരു പവർ കിട്ടുകയാണെങ്കിൽ അവർ എനിക്ക് തോന്നുന്നു ഇവിടെ ഒരു വേം ഹോൾ ഉണ്ടാക്കാൻ തോന്നുന്നു. വേം ഹോൾ ഉണ്ടാക്കിയിട്ട് എനിക്ക് തോന്നുന്നു അവരുടെ ഡിമെൻഷനിലേക്ക് പോകണമെങ്കിലോ. പൊതുവേ ഞാൻ കേട്ടിട്ടുണ്ട് ഈ സന്യാസിമാർ പിന്നെയും ജനിക്കാറില്ല എന്ന്, ബാക്കി എല്ലാവരും പിന്നെയും ജനിക്കുന്നു. സന്യാസിമാരാണ് ആക്ച്വലി ഈ ലോകത്തിന് രക്ഷപ്പെടുന്നത്. ഇനി സന്യാസിമാരാണോ ഈ വേം ഹോൾ പോലെ രക്ഷപ്പെടുന്നത്? അവരിങ്ങനെ ബാക്കി എല്ലാവരും അറിയാണ്ട് ചത്ത് മരിക്കുമ്പോൾ ഇതിലേക്ക് ഇങ്ങനെ സോളിങ്ങനെ പുറത്തെടുത്ത് ബോഡി മാത്രമായിട്ടിട്ട് ഇങ്ങനെ, അത് സത്യമാണ് കേട്ടോ. ഞാനിവിടെ ഏത്തിയസ്റ്റാന്ന് പറഞ്ഞിട്ട് സന്യാസിമാരെ സപ്പോർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഒരു കോമഡി ആവും, അത് വേണ്ട. പക്ഷേ ഞാൻ ഞാൻ കോൺസെപ്റ്റ് പറയാം, കോൺസ്പിറസി അറിയാം, എനിക്കറിയില്ല സന്യാസിമാരെ ഇനി അങ്ങനെ വല്ലതും ആണെന്ന് ആണെങ്കിലോ ചിലപ്പോൾ ആയിരിക്കാം ആയിരിക്കാം അതാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പല റിലീജിയനിലും ദൈവം വന്നിട്ട് അത് പറഞ്ഞിട്ടുണ്ട് ഇത് പറഞ്ഞിട്ടുണ്ട്, അപ്പോൾ അതാണ് സത്യം ഇതാണ് സത്യം. അതിൽ സത്യമുണ്ടോ? അതെനിക്കും കൺഫ്യൂഷനായിരിക്കുന്ന സാധനങ്ങളാണ്. ഇപ്പോൾ ക്രിസ്ത്യാനിറ്റിയിലാണെങ്കിൽ ബൈബിളുണ്ട്, ഹിന്ദുസിലാണെങ്കിലും ഉണ്ട്, എല്ലാ എല്ലാ റിലീജിയനിലുണ്ട്. അത് ദൈവത്തിൻ്റെ അതാണ്, ദൈവം അത് അങ്ങനെ പറഞ്ഞു, ദൈവം ഇങ്ങനെ പറഞ്ഞു, അതാണ് സത്യം ഇതാണ് സത്യം. ഇങ്ങനെ ഞാൻ പറയണേ എനിക്കിവിടെ റിലീജിയനിൽ വിശ്വസിക്കുന്നവരെ ഭയങ്കരമായിട്ട് എഫക്റ്റ് ചെയ്യും. പക്ഷേ ദൈവം അത് പറഞ്ഞത് എന്താ ഉറപ്പ്? അതൊരു മനുഷ്യൻ എഴുതിയ സാധനമല്ലേ? ആ ദൈവം പറഞ്ഞിട്ടുണ്ടെന്ന് ഒരു ഒരു ഉറപ്പുമില്ല. അത് പിന്നെ ആൾക്കാർ വിശ്വാസം, അതെന്തായാലും എല്ലാവർക്കും അറിയാം മനുഷ്യൻ എഴുതിയ സാധനമാണെന്ന്. അയ്യോ ഞാൻ വേറെ ആളുടെ ബിലീഫിനെ കളയോ, ഞാൻ ബിലീഫിനെ കളയണോ, ഞാൻ അങ്ങനെ അറിയില്ല. ഓക്കെ, ആ ദൈവം എഴുതിയതായിരിക്കും, ദൈവം എഴുതിയതായിരിക്കും, എനിക്കറിയില്ല, ഞാൻ ചുമ്മാ കേസടി, ഞാൻ ചുമ്മാ പറഞ്ഞ എന്ന് പറയാം. ഇനി safe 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 play safe play. ഇനി ആരെങ്കിലും വന്നിട്ട് ഓ Qfie Qfie പറഞ്ഞു ഇതൊക്കെ മനുഷ്യൻ എഴുതിയതാണെന്ന്. ആക്ച്വലി മനുഷ്യൻ എഴുതിയതാണെങ്കിൽ ഞാൻ അല്ലാന്നേ പറയുള്ളൂ ഇനി. ഓക്കെ, അത് എനിക്കറിയില്ല, അതെനിക്ക് അതിനെപ്പറ്റി ഞാൻ സംസാരിക്കണില്ല, അത് ശരിയാവില്ല, അതിനെപ്പറ്റി സംസാരിച്ചാൽ ശരിയാവില്ല, ഭയങ്കര റിലീജിയസ് ടോക്കാവും. എസ്പെഷ്യലി ഞാൻ ഇത് എഡിറ്റിങ് ചെയ്യണില്ല, അപ്പോൾ ആകപ്പാടെ എനിക്ക് എഡിറ്റ് ചെയ്യാൻ മടിയാണ്, അപ്പോൾ ആകപ്പാടെ കേൾക്കുന്നവർക്കൊന്നും മനസ്സിലാവില്ല. ഞാൻ ബേസിക്കലി ഏത്തിസ്റ്റാണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. അല്ലല്ല ഏത്തിസ്റ്റ് അല്ല, ഞാൻ എന്തോ ഉണ്ടെന്ന് വിശ്വസിക്കുന്നുണ്ട്. ഞാൻ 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 പേഴ്സണലി വിചാരിക്കുന്നത് നമ്മളെല്ലാവരും ഗെയിം ക്യാരക്ടേഴ്സ് എന്നാണ്, അതാണ് ഞാൻ വിചാരിക്കുന്നത്. അല്ലാണ്ട് നമ്മളെല്ലാവരും നമ്മളെല്ലാവരും ഗെയിം ക്യാരക്ടേഴ്സാണ്, നമ്മളൊക്കെ ഗെയിം കളിക്കാൻ വന്നവരാ, അത് നമ്മൾ ഗെയിം കളിക്കുക മാക്സിമം, അതാണ് അതിൻ്റെ ഫൺ എലമെൻറ്റ്. അവസാനം ചിലപ്പോൾ തോക്കും, ചിലപ്പോൾ ചത്തു, തോക്കുന്നതായിരിക്കും ചിലപ്പോൾ നിങ്ങൾ ചത്തു. അതുപോലെ നിങ്ങൾ തോക്കണില്ല, ചത്തുമില്ലെങ്കിൽ നിങ്ങൾ ഓൾറെഡി നിങ്ങൾക്ക് ഇനി അറ്റംപ്റ്റ്സ് ഉണ്ട്. ചത്ത് കഴിഞ്ഞാൽ അറ്റംപ്റ്റ്സ് ചെയ്യണം, അതാണ് നമ്മൾ ഫൈനൽ അറ്റംപ്റ്റ്. പക്ഷേ ഹാർഡ് കോറിലാണ് നമ്മൾ ലൈഫ് കളിക്കുന്നത്, ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ, അത് ഡെഡായ ഡെഡായി. ഓ അപ്പോൾ അച്ചീവ് ചെയ്യാൻ പറ്റുന്നതൊക്കെ അച്ചീവ് ചെയ്യുക. പക്ഷേ എന്താണ് ട്രൂ ഹാപ്പിനെസ്? അതൊരു നെക്സ്റ്റ് ലെവൽ ടോപ്പിക്കാണ്. കാശുണ്ടാക്കുന്നതാണോ അതോ പീസ്ഫുൾ ലൈഫാണോ? എന്താണ് ആക്ച്വൽ ഹാപ്പിനെസ്? അതൊരു ഡിഫറെൻറ്റ്, എനിക്കത് കംപ്ലീറ്റ്ലി ഡിഫറെൻറ്റ് ഐഡിയോളജിയിൽ ഞാൻ ജീവിക്കുന്നുണ്ട്. ഉഫ്, ഞാൻ ഞാൻ ഭയങ്കര ബുദ്ധിജീവിയല്ല, ഞാൻ എനിക്ക് തോന്നാനായിട്ട് പറയണേ, ഞാൻ ബുദ്ധിജീവിയൊന്നുമല്ല. ഇത് ഞാൻ കാണ കേട്ടറിവും കണ്ട് ബുദ്ധിജീവിനെ ആരും പറഞ്ഞില്ല, ഞാൻ തന്നെ സ്വയം പറഞ്ഞതാണ്. അയ്യോ, അങ്ങനല്ല അങ്ങനല്ല ഞാൻ പറയണ കേട്ടിട്ട് എനിക്കെന്നെ തോന്നി, ഞാൻ വല്ല ബുദ്ധിജീവിയാണോ എന്ന് എനിക്കെന്നെ തോന്നിയിട്ട് ഞാൻ പറഞ്ഞത്, അല്ലാണ്ട് ഞാൻ ബുദ്ധിജീവി ഉണ്ടോന്നല്ല. ബുദ്ധിജീവിയാണെങ്കിൽ ഞാൻ ഞാൻ സത്യം പറയാം, ബുദ്ധിജീവിയാണെങ്കിൽ അത് ഓൾറെഡി ഞാൻ പ്രൂവ് ചെയ്യേണ്ടതായിരുന്നു. ഞാനിപ്പോൾ വല്ല I I ടിയിലൊക്കെ കയറിയിട്ടുണ്ടെങ്കിൽ ഓഫ് ഒബ്വിയസ്ലി ഞാനൊരു ബുദ്ധിജീവി ആയേനെ. അതെന്തായാലും ഇല്ല. അപ്പോൾ എന്തായാലും ഞാൻ ബുദ്ധിജീവിയല്ല. I I T കയറുന്നവരെല്ലാവരും ബുദ്ധിജീവി എന്നല്ല, പക്ഷേ ബുദ്ധിജീവി ഉള്ളവരൊക്കെ ഈ ഒരു പോയിന്റിൽ വെച്ചിട്ട് അവർ മനസ്സിലാക്കും. ഞാൻ ഈ ഒരു പോയിന്റ് വെച്ചിട്ട് അത് മനസ്സിലാക്കിയിട്ടില്ല, അപ്പോൾ ഞാനൊരു ബുദ്ധിജീവി അല്ല എന്നാണ്. പക്ഷേ ബുദ്ധിജീവി അല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ബുദ്ധിയാണെങ്കിൽ ഞാനൊരു ബുദ്ധിജീവിയായിരിക്കും. ഓക്കെ, ഏകദേശം പതിനാല് മിനിറ്റ് ഓഫ് യാപ്പിംഗ് കഴിഞ്ഞു. ഇനി നെക്സ്റ്റ് ടോപ്പിക്, ഏതെങ്കിലും ടോപ്പിക്. ഈ ടോപ്പിക്കിൽ നിന്ന് ആൾക്കാരുണ്ടായിരുന്നു ഞാൻ കുറച്ചുകൂടെ പറഞ്ഞു തന്നെ. ഓക്കെ, പക്ഷേ ഒരു മുപ്പത് മിനിറ്റ് ഇങ്ങനെ പോട്ടെ, എൻ്റെ കൺസിസ്റ്റൻസി സെറ്റാവട്ടെ. നെക്സ്റ്റ് വൺ, അടുത്ത ടോപ്പിക് ഞാൻ ആലോചിച്ച് നോക്കട്ടെ. ഇന്നത്തെ ഇന്ന് പോലും ഞാൻ കഷ്ടപ്പെട്ടാണ് കണ്ടുപിടിച്ചത്. So bye bye.